ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ മുപ്പത് ബുധനാഴ്ച. ബ്രിട്ടനിലും ദക്ഷിണാഫ്രിക്കയിലും കണ്ടെത്തിയ ജനിതകമാറ്റം സംഭവിച്ച കോവിഡ് വൈറസ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അതിവേഗം പടരുന്നു. ഇന്ത്യയടക്കം ഇരുപതിലേറെ രാജ്യങ്ങളിൽ ബ്രിട്ടനിലെ കോവിഡ് വകഭേദം ഇതിനകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബ്രിട്ടനിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ജനിതകമാറ്റം വന്ന കോവിഡ് ഇന്ത്യയിൽ പതിനാല് പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ആറു പേർക്ക് സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ രാജ്യത്ത് കോവിഡിന്റെ വകഭേദം സ്ഥിരീകരിച്ചവരുടെ എണ്ണം ഇരുപതായി. സംസ്ഥാനത്തെ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നിടങ്ങളിലും എൽ ഡി എഫ് പ്രസിഡന്റുമാർ അധികാരത്തിലേറി. മൂന്നിടങ്ങളിൽ മാത്രമാണ് യു ഡി എഫിന് അധികാരം ലഭിച്ചത്. ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പം വന്ന വയനാട്ടിൽ യു ഡി എഫ് നറുക്കെടുപ്പിലൂടെയാണ് അധികാരം നേടിയത്. യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് എം എ ഹസനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും ഹൈക്കമാൻഡിന് കത്ത് നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് പരാതി. എം എൽ എമാർക്കും എം പിമാർക്കും പുറമെ കെ പി സി സി ഭാരവാഹികളും ഹസനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. ചെന്നിത്തലയും കമ്പനിയും യു ഡി എഫിനെ പൂർണ്ണമായും എൽ ഡി എഫിന് മുമ്പിൽ അടിയറവ് പറയിച്ചിരിക്കുകയാണെന്നും യു ഡി എഫ് എന്ന സംവിധാനത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതായിരിക്കുകയാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. U D F പിരിച്ചുവിട്ട് എൽ ഡി എഫിൽ ലയിപ്പിക്കുകയാണ് ചെന്നിത്തലയ്ക്കും കമ്പനിക്കും ഇനി നല്ലതെന്നും കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയവർക്ക് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കവെ പൊള്ളലേറ്റ് മരിച്ച അമ്പിളിയുടെ മൃതദേഹം തടഞ്ഞുവെച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് നടപടി തടസ്സപ്പെടുത്തിയതിനും കോവിഡ് നിയന്ത്രണം ലംഘിച്ചതിനുമാണ് കേസെടുത്തത്. പൊള്ളലേറ്റ് മരിച്ച അമ്പിളിയുടെ ഭർത്താവ് രാജനെതിരെ നേരത്തെ തന്നെ കേസെടുത്തിരുന്നു. രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനത്തെ ആവേശത്തോടെ വരവേറ്റ ആരാധകർ നിരാശയിലാണ്. വാ തലൈവ വാ എന്ന് രജനിയെ രാഷ്ട്രീയത്തിലേക്ക് വരവേറ്റവരുടെ പ്രതികരണം ഏറെ ദുഃഖത്തോടെയായിരുന്നു. തീരുമാനം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം ആരാധകർ ചെന്നൈ പോയസ് ഗാർഡനിലെ വീടിനു സമീപം റോഡിൽ ധർണ നടത്തി. എന്നാൽ പോലീസെത്തി ഇവരെ നീക്കുകയായിരുന്നു. രാഷ്ട്രീയ പ്രവേശനം ഉപേക്ഷിച്ചുവെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രജനീകാന്തിന്റെ പിന്തുണ ആർക്കായിരിക്കുമെന്ന് ചർച്ചകൾ. സർക്കാരിന്റെ മികച്ച പ്രവർത്തനം മനസ്സിലാക്കി ഭാവിയിൽ തങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് A I A D M കെയുടെ പ്രതികരണം. സംസ്ഥാനത്ത് മാറ്റം കൊണ്ടുവരുമെന്ന വാഗ്ദാനവുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചിരിക്കുന്ന സുഹൃത്തായ കമൽഹാസനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. A I A D M കെയുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന ബി ജെ പിക്ക് രജനിയുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ സാഹചര്യത്തിൽ കമലിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയേറെയാണെന്നും വിലയിരുത്തപ്പെടുന്നു.
രാഷ്ട്രീയ പ്രവേശനത്തിൽ നിന്ന് പിന്മാറിയ രജനീകാന്ത് എൻ ഡി എയെ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പി. പാർട്ടി പ്രഖ്യാപനം നടത്തിയില്ലെങ്കിലും രജനി ആരാധകർ എൻ ഡി എക്കൊപ്പമാണെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. രജനീകാന്തിന്റെ പരോക്ഷ പിന്തുണ ബി ജെ പിക്കാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ആവർത്തിക്കുമെന്നും ആർ എസ് എസ് സൈദ്ധാന്തികൻ ഗുരുമൂർത്തി പറഞ്ഞു. താരം നിർണായക പ്രസ്താവനകൾ നടത്തുമെന്നും ഈ പ്രസ്താവനകൾ എൻ ഡി എക്ക് ഗുണം ചെയ്യുമെന്നും ഗുരുമൂർത്തി അവകാശപ്പെട്ടു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ലവ് ജിഹാദിനെതിരെ എന്ന പേരിൽ യു പിയിലെ ആദിത്യനാഥ് സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസിനെതിരെ ഒരു കൂട്ടം മുൻ I A S ഓഫീസർമാർ. ഈ ഓർഡിനൻസ് സംസ്ഥാനത്തെ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും വിഭാഗീയതയുടെയും മതഭ്രാന്തിന്റെയും കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണെന്ന് നൂറ്റിനാല് മുൻ I A S ഓഫീസർമാർ ഒപ്പിട്ട കത്തിൽ ആരോപിച്ചു. നിയമവിരുദ്ധമായ ഓർഡിനൻസ് ഉടൻ പിൻവലിക്കണമെന്നും മുഖ്യമന്ത്രി ആദിത്യനാഥ് അടക്കം എല്ലാ രാഷ്ട്രീയക്കാരും ഇന്ത്യയുടെ ഭരണഘടന വീണ്ടും വായിച്ചു പഠിക്കണമെന്നും കത്തിൽ പറയുന്നു. ഉത്തർപ്രദേശ് സർക്കാർ കൊണ്ടുവന്ന മതപരിവർത്തന വിരുദ്ധ നിയമത്തെ പിന്തുണച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വിവാഹത്തിനു വേണ്ടിയുള്ള മതപരിവർത്തനത്തെ താൻ വ്യക്തിപരമായി അംഗീകരിക്കുന്നില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണമെന്ന് സമൂഹത്തിന് നിർണ്ണയിക്കാനാവില്ലെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും ഒരു വ്യക്തിക്ക് ലഭിക്കണമെന്നും ജീവിതത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം വളരെ പ്രധാനപ്പെട്ടതാണെന്നും പഞ്ചാബ് ഹൈക്കോടതി. പ്രായപൂർത്തിയായ മക്കൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ലെന്നും അവർക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ബംഗാൾ ഗവർണർ ജഗ്ദീപ് ധൻഖറെ നീക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് തൃണമൂൽ എംപിമാരുടെ നിവേദനം. ബംഗാൾ സർക്കാരും ഗവർണറുമായി മാസങ്ങളായി തുടരുന്ന ഭിന്നതയ്ക്കിടെയാണ് നിവേദനം. ഭരണഘടന സംരക്ഷിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും ഗവർണർ പരാജയപ്പെട്ടുവെന്നും സുപ്രീംകോടതി ഉത്തരവ് പലതവണ ലംഘിക്കപ്പെട്ടുവെന്നും എംപിമാർ നിവേദനത്തിൽ ആരോപിച്ചു. ലഡാക്കിൽ ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷ സാഹചര്യം സംബന്ധിച്ച സൈനിക നയതന്ത്രതല ചർച്ചകളിൽ ഒരു വിധത്തിലുമുള്ള അർത്ഥപൂർണമായ പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വിഷയത്തിൽ തൽസ്ഥിതി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ മേഖലയിലെ സൈനിക വിന്യാസം കുറയ്ക്കാൻ സാധിക്കില്ലെന്നും രാജ്നാഥ് സിംഗ്. ഇന്ത്യ ചൈന അതിർത്തിയിൽ ചൈന സൈനിക സന്നാഹം കൂട്ടി. വ്യോമസേനയെ ചൈന യഥാർത്ഥ നിയന്ത്രണ രേഖയിലാകെ വിന്യസിച്ചു. ഇന്ത്യൻ വ്യോമസേനാ മേധാവി air chief marshal R K S ബദൌരിയയാണ് ഇക്കാര്യം അറിയിച്ചത്. മിസൈലുകളും ചൈന വിന്യസിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ.
ഓക്സ്ഫോർഡ് സർവകലാശാലയും ആസ്ട്രസെനക്കയും സംയുക്തമായി വികസിപ്പിച്ച കോവിഡ് വാക്സിന് യു കെ അംഗീകാരം നൽകി. വിതരണം ഉടൻ തുടങ്ങുമെന്നാണ് സൂചന. ഓക്സ്ഫോർഡ് വാക്സിന് അനുമതി നൽകുന്ന ആദ്യ രാജ്യമാണ് യു കെ. ഫൈസർ വാക്സിന് യു കെ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ടാം സ്ഥാനത്ത്. വോൾവ്സിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചതോടെയാണ് മാഞ്ചസ്റ്റർ രണ്ടാം സ്ഥാനം ഉറപ്പാക്കിയത്. മറ്റൊരു മത്സരത്തിൽ ആഴ്സണൽ എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രൈറ്റണെ തോൽപ്പിച്ചു. സതാംപ്ടൺ വെസ്റ്റ് ഹാം മത്സരം ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞപ്പോൾ ലീഡ്സ് എതിരില്ലാത്ത അഞ്ച് ഗോളിന് വെസ്റ്റ് ബ്രോമിനെ തോൽപ്പിച്ചു. ബേൺലി എതിരില്ലാത്ത ഒരു ഗോളിന് ഷെഫീൽഡിനെ തോൽപ്പിച്ചു. ലാലിഗയിൽ എബറിനെതിരെ ബാഴ്സലോണയ്ക്ക് സമനിലക്കുരുക്ക്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. പതിനഞ്ച് കളിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് പോയിന്റുള്ള ബാഴ്സലോണ ആറാം സ്ഥാനത്തേക്ക് വീണു. ക്യാപ്റ്റൻ ലിയോണൽ മെസ്സി ഇല്ലാതെയാണ് ബാഴ്സ കളിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.